നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഫസ്റ്റ് ഞാനിതിൻ്റെ ബാക്ക് പാർട്ടാണ് തയ്ക്കാൻ പോകുന്നത്, അതായത് ബാക്ക് നെക്ക്. ഇത് ലൈനിങ് ഉള്ളത് കൊണ്ട് ഞാനിപ്പോൾ ലൈനിങ്ങിൻ്റെ മീതെ ഇതുപോലെ ഒരു തയ്യലൊന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാൻ പോവാ. അത് കഴിഞ്ഞിട്ടൊരു ക്രോസ് പീസ് വെച്ചിട്ടാണ് കേട്ടോ ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്തത്. ഒരിക്കലും ലൈനിങ് വെച്ചിട്ട് മാത്രം നെക്ക് ചെയ്യരുത്, കാരണം ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് ഉള്ളൊരു പ്രശ്നമാണ്. നമ്മൾ തയ്ച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ പുറകിൽ ആ ഒരു കട്ട് പീസ് ഉണ്ടാവുമല്ലോ, കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ ഇങ്ങനെ എടുത്ത് കാണും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ സാധാരണ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ലൈനിങ് ഇതിൻ്റെ അകത്ത് ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല വശമാണ് ഈ കാണുന്നത് കേട്ടോ. ലൈനിങ് ഇതിൻ്റെ ഉൾഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ക്രോസ് പീസ്, രണ്ട് ക്രോസ് പീസ് തമ്മിൽ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഈ ഭാഗം ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതാ ക്രോസ് പീസ് വെച്ച് ഇങ്ങനെ അങ്ങ് ബാക്ക് നെക്ക് ഒന്ന് ഫിനിഷ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതാ ക്രോസ് പീസ് വെച്ച് ഇങ്ങനെ അങ്ങ് നമ്മൾ നെക്കൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ കിട്ടാനായിട്ട് ഓരോ രണ്ട് ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ചെറിയ കട്ടിങ് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇത് തിരിഞ്ഞു വരുമ്പോൾ പഴയ കത്രികയുടെ മൂർച്ച പോയി, എഡ്ജൊന്നും കറക്റ്റ് കിട്ടുന്നില്ല. അപ്പം ഞാൻ ഈ ഒരു ടൈമിൽ പഴയ കത്രിക മതിയെന്ന് വിചാരിച്ചു. പക്ഷെ മൂർച്ച പോയാൽ പിന്നെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇതാ ഇതുപോലെ ഇങ്ങനെ അവിടെ അവിടെ കട്ടിങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നാൽ ഈ ക്രോസ് പീസ് നല്ല ഭംഗിയായിട്ട് ഫിനിഷായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. കട്ടിങ്ങിലാണ് കത്രികയുടെ ആവശ്യം, അതുകൊണ്ടാണ് ഞാൻ പുതിയ കത്രിക എടുക്കാത്തത് കേട്ടോ. ഓക്കെ, അപ്പം ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്തു. ഇനി ചെയ്യേണ്ടത് ക്രോസ് പീസിൻ്റെ മീതെ വെച്ചിട്ടൊന്ന് പതിച്ച് തയ്ച്ച് നിർത്തുക. അതായത് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് പതിച്ചടിച്ചങ്ങ് നിർത്താൻ പോവുക. ദാ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തു. ഇനി ഈ ക്രോസ് പീസ് രണ്ടാക്കി മടക്കിയിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അതുപോലെ ദാ ഇവിടെയും മടക്കിയിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ബാക്കിയുള്ളതൊക്കെ ഇങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക. ആദ്യം നമ്മൾ ഇതുപോലത്തെ പണികളൊക്കെ ഒന്ന് മാറ്റി വെക്കുവാണെങ്കിൽ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഫ്രണ്ട് പോർഷനിൽ ഒത്തിരിയധികം സ്റ്റിച്ച് നമുക്കുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങൾ ആദ്യമേ ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. ബാക്കിൻ്റെ എല്ലാ പണിയും നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടും കൂടി കഴിയുമ്പോൾ ആ ഷോൾഡർ അറ്റാച്ച് ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി അടുത്ത സെക്ഷൻ ഞാൻ ചെയ്യാൻ പോകുന്നത് സ്ലീവാണ്. അപ്പോൾ സ്ലീവിൻ്റെ താഴെ ഭാഗമൊക്കെ തയ്ച്ച് കഴിയുവാണെങ്കിൽ സ്ലീവിന് ലൈനിങ് ഇല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല വശം കണ്ടുപിടിക്കാൻ കുറച്ച് പ്രയാസമായി. ഏതാണ്ട് ഏകദേശം എല്ലാം ഒരുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. കുറച്ച് ഡാർക്ക് കൂടുതലുള്ളതാണ് നല്ല വശം, ഉൾവശം വരുമ്പോൾ കുറച്ച് ഡിമ്മാണ്. ഓക്കെ, അപ്പോൾ ദേ ഇതിൻ്റെ താഴെ ഭാഗം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി ഒന്ന് തയ്ച്ച് കൊടുക്കുവാണേ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് നമുക്കൊന്ന് തയ്ച്ചു കൊടുക്കാം. എന്നിട്ട് സ്ലീവിൻ്റെ എൻഡിൽ ഞാൻ ഇതുപോലെ ഒരു ലേസ് വെച്ച് കൊടുത്തേ. വീതി വളരെ കുറഞ്ഞ ലേസാണ് കേട്ടോ എനിക്കിഷ്ടം. അതുകൊണ്ട് ജസ്റ്റ് ദേ ഇതുപോലെ ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് ദാ ഇങ്ങനെ അങ്ങ് തയ്ച്ചു കൊടുക്കുമ്പോൾ നമുക്കിതിൻ്റെ ഈ ഭാഗം കാണാൻ വേണ്ടി നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ബോട്ടത്തിൻ്റെ താഴേക്ക് നിങ്ങൾ ചെയ്യുമ്പോൾ ഇത് കുറച്ച് വീതി ഇങ്ങോട്ട് കൂടിപ്പോയേ, പക്ഷേ അത് തയ്യൽ തുമ്പിലകത്തേക്ക് പോയിക്കോളും, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ പിന്നെ അവിടെ അങ്ങോട്ട് ശരിയാക്കാൻ നിന്നില്ല. ഇതുപോലെ വരുത്തിയിട്ടുണ്ടെങ്കിൽ കാണാൻ അഭംഗിയാണ്, ഇതല്ലേ കാണാൻ ഭംഗി. ഇത് അടിച്ചു പോകുമ്പോൾ ഉള്ളിലേക്ക് പോകുമ്പോൾ അത് ശരിയായിക്കോളും. ഇനി ഇതിപ്പോൾ ശരിയാക്കാൻ നിൽക്കുന്നില്ല. അപ്പം ഞാൻ ദേ ഇതുപോലത്തെ ലേസാണ് മേടിച്ചിരിക്കുന്നത് കേട്ടോ. ക്രോഷ്യയുടെ ലേസാണ്. വളരെ വീതി കുറേ അന്വേഷിച്ചിട്ടാണോ എനിക്കിത് കിട്ടിയത്. ഞാൻ കുറേ കുർത്തിയിൽ വി നെക്കിലൊക്കെ ഒത്തിരി ഈ ഒരു മോഡൽ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനത് പറഞ്ഞ് പറഞ്ഞ് അവിടെ നിൽക്കുന്ന ആ ഒരു പയ്യനിങ്ങനെ കാണിച്ച് കാണിച്ച് കൊടുത്തപ്പോഴാണ് എനിക്കിത് കാണിച്ച് തന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതുപോലത്തെ ലേസ് കിട്ടാൻ. എല്ലാ എല്ലാ സ്ഥലത്തും നമ്മൾ കണ്ട് കണ്ട് മടുത്ത മോഡലായിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ ഇതുപോലത്തെ ലേസും ഉണ്ട് കേട്ടോ, വീതി കൂടിയ ലേസ്. ഇതെനിക്ക് അത്ര ഇഷ്ടമല്ല കുർത്തിയിലൊക്കെ വെക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. അപ്പം നിങ്ങൾക്ക് വീതി കൂടിയ ലേസാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ വെക്കാം. ദാ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇരിക്കും. എനിക്കത്ര എന്താ പറയുക ഇഷ്ടപ്പെടുന്നില്ല ഈ ഒരു വീതി. അതുകൊണ്ടാണ് ഞാനിത് ഒഴിവാക്കി വീതി കുറഞ്ഞത് വെച്ചത്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ അത് ചെയ്യാം കേട്ടോ. സ്ലീവിൻ്റെ താഴെയുള്ള ഈ ഒരു ലേസ് വെച്ച് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ പണിയും കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ ആ ഫ്രണ്ട് പോർഷനിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാർട്ടിന് ഞാൻ ലൈനിങ് കൊടുക്കുന്നില്ല. ഓൾറെഡി നമുക്ക് ഫ്രണ്ടിൽ ലൈനിങ് ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ലൈനിങ് കൊടുക്കാത്തത്. തേര് ഭാഗം മുകളിൽ വെച്ചു. ഇത് ഒമ്പത് ബൈ ഒമ്പതാണല്ലോ, അതുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമ്മൾക്ക് വെക്കാം. അപ്പോൾ ഞാൻ ഈ തേര് ഭാഗം ഇങ്ങനെ ഒന്ന് ഫ്രണ്ടിലേക്ക് വെച്ച് കൊടുത്തു. നല്ല വശം ഇങ്ങനെ അങ്ങ് നിവർത്തിയിട്ട് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ നല്ല വശം, ഇതാണ് ഉൾവശം. ഓക്കെ, ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തു. ഇനി ഇവിടെ നമുക്ക് പ്ലീറ്റ്സ് വെക്കേണ്ടതുണ്ട്. പ്ലീറ്റ്സ് വെച്ചിട്ടുള്ള ആ ഒരു പോർഷൻ അത് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം തുണിയുണ്ടോ അത്രയും നമുക്ക് പ്ലീറ്റ്സ് കൊടുക്കാം. അപ്പം ഞാനിത് ഇട്ട് കഴിയുമ്പോൾ കുറച്ച് കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബാലൻസ് ഉള്ള തുണി അങ്ങോട്ട് കുറച്ച് കട്ട് ചെയ്ത് മാറ്റും കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഞൊറിവുകൾ ഇട്ടിട്ട് നമുക്ക് ദാ ഇവിടെ ഇങ്ങനെയൊന്ന് അറ്റാച്ച് ചെയ്ത് വെക്കാം. എന്നിട്ട് വേണം ഇവിടെ വെക്കണോ ലേസ്, ഇവിടെ വെക്കണോ ലേസ് എന്ന് തീരുമാനിക്കാനായിട്ട്. അപ്പം ഞാൻ രണ്ടും വെച്ച് നോക്കും, ഏതാണോ ഭംഗി അതങ്ങ് ഫിക്സ് ചെയ്യും. എന്നിട്ട് വേണം സൈഡിലെ രണ്ട് പീസ് നമുക്ക് ജോയിൻ ചെയ്ത് എടുക്കാൻ. അതെ, ഞാൻ ഇവിടെ ഇത്രയും ഇത്രയുള്ള കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഒരു തരി പോലും എനിക്ക് ഇതിൽ നിന്ന് ഞാൻ മുറിച്ച് മാറ്റിയില്ല. എന്നിട്ട് തന്നെ ഞാൻ ഒരെണ്ണം ഇവിടെ നിന്ന് വിടിയിപ്പിച്ചെടുത്തു. അപ്പോൾ നമ്മൾ എത്രത്തോളം എന്താ പറയുക വീതി കൂട്ടുന്നോ അത്രയും കാണാൻ ഭംഗിയായിരിക്കും കേട്ടോ. ഞാനപ്പോൾ ഇതിന് മുപ്പത്തിരണ്ട് ഇഞ്ച് വീതി എടുത്തിട്ടുണ്ട്. കാണിച്ചു തരാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇനി കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടോ എന്നൊരു സംശയം വരുമല്ലോ. നാലിരട്ടിയാണ് ഞാനിതിന് വീതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ടേപ്പ് വെച്ചിട്ട് അളന്ന് കാണിച്ചു തരാം.
ടേപ്പൊക്കെ മൊത്തം പേനയുടെ മഷിയായി പോയിട്ടോ. കാരണം എനിക്ക് ആ പേപ്പറിൻ്റെ വർക്ക് ഉണ്ടായ ടൈമിൽ ഇതാ മുപ്പത്തി രണ്ടല്ല, ഇതിപ്പോൾ മുപ്പത്തി മൂന്നുണ്ട്. ഇത്രയും വിട്ടാണ് ഞാൻ ഈ ഒരു തുണിക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നാലേ നമുക്ക് ഇത് കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. തുണി ഒട്ടും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു മോഡൽ അത്ര പെർഫെക്റ്റായി നമുക്ക് കിട്ടില്ല. ഇനി ഇത് ഈ നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ട് ഈ ഭാഗം തമ്മിലൊന്ന് ഫിനിഷ് ചെയ്ത് എടുക്കണം. അതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തു. നല്ല വശവും നല്ല വശവും തമ്മിലെടുത്തു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പാർട്ട് വേറെ തുണി വെക്കണമെങ്കിൽ വെക്കാം. ഞാനപ്പോൾ ഇത് തന്നെ അങ്ങോട്ട് ചെയ്തു കേട്ടോ. ഇനി ഒന്നെങ്കിൽ നിങ്ങൾക്ക് ലേസ് വെക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ സൈഡിൽ, അതായത് ഈ ഓരത്ത് നിന്ന് നമുക്ക് വെച്ച് കൊടുക്കാം. അതും ഞാൻ അത്യാവശ്യം കുറേ റീൽസിലൊക്കെ കുറേ ബൊട്ടീക്കുകാരൊക്കെ ഓരോ ഓരോ മോഡൽ ചെയ്യത്തില്ലേ, അതിൽ കണ്ടായിരുന്നു. ഇത് ഞാനിപ്പോൾ കാണിച്ച പിക്കിൽ ഒരു പിക്ക് ഞാൻ കാണിച്ചായിരുന്നില്ലേ കട്ടിങ്ങിൽ, അതിൽ ഇവിടെയാണ് ലേസ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇതിങ്ങനെ അങ്ങ് വെച്ചിട്ട് നമ്മളിങ്ങനെ അങ്ങ് വെച്ചു, എന്നിട്ട് ഇത് താഴത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ചു വെക്കും. പിന്നെ അടുത്ത ലെയർ ഇങ്ങനെ വെച്ചിട്ട് താഴത്തേക്ക്, പിന്നെ അടുത്ത ലെയർ ഇങ്ങനെ വെച്ചിട്ട് താഴത്തേക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ ഇങ്ങനെ ലേസ് സൈഡിൽ ഓടിക്കാം. അപ്പോൾ ഒരു ഭംഗിയായിരിക്കും കാണാൻ വേണ്ടി. ഈ ഒരു ഭാഗത്ത് മാത്രം ലേസ് ഇങ്ങനെ ആയിരിക്കും വരിക. ഞാൻ സൈഡിലാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. എനിക്കിതുപോലെ ഇങ്ങനെ നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ നെക്കിൻ്റെ ഭാഗത്ത് വരുന്നത് അത്ര ഇഷ്ടം ഉള്ള ഒരു കാര്യമല്ല. അപ്പം ഞാൻ ഒന്നുകൂടി പറയുവാണ്, നമ്മൾ നമ്മളായിരിക്കണം, നമ്മളാണ് ഈ ഡ്രസ്സ് ഇടാൻ പോകുന്നത്. അപ്പം നമ്മളായിരിക്കണം ഇതെങ്ങനെ വന്നം, ഇതെങ്ങനെയായിരിക്കും ഭംഗിയെന്ന് തീരുമാനിക്കേണ്ടത്. അതാരുടെയും ആഗ്രഹത്തിനോ അല്ലെങ്കിൽ ഇഷ്ടത്തിനോ നമ്മൾ വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ല. എനിക്കിതാണ് കുറച്ചുകൂടി സൗകര്യം, അതായത് എനിക്കിഷ്ടം അതാണ്. അപ്പം ഞാനതുകൊണ്ട് ഈ സൈഡിൽ വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ നീളത്തിൽ ആദ്യമേ ഇവിടെ ഇങ്ങനെ തയ്ച്ചു വെക്കും. എന്നിട്ട് അതിൻ്റെ മീതെ ഇത് ഈ ഒരു സൈഡിലെ പാർട്ടും കൂടി വെച്ചിട്ട് തയ്ക്കും. അപ്പോൾ ആദ്യം ഈ ലേസ് ഇങ്ങനെ വെച്ചിട്ടൊന്ന് അടിക്കട്ടെ. ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഈ അടുത്ത് കൂടെ അങ്ങ് അടിച്ചു പോകും. ഇതുപോലെ ലേസ് ഇതിൻ്റെ നടുക്ക് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ ലേസ് വെച്ച് തയ്ച്ചു, എന്നിട്ട് അതിൻ്റെ മീതെ ഈ ഒരു പാർട്ട് വെച്ചിട്ട് തയ്ച്ചു. ഇനി ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഈ ലേസ് ഇതിൻ്റെ മീതേക്ക് വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് പതിച്ച് തയ്ക്കേണ്ടതുണ്ട്. എന്നാലേ ഇത് നല്ല സ്റ്റിഫായിട്ട് നിൽക്കത്തുള്ളൂ. അപ്പോൾ ഇതെനിക്ക് നൂല് മാറ്റണം, വൈറ്റ് ഈ ഒരു ഓഫ് വൈറ്റ് ആക്കണം. അപ്പോൾ അതിന് മുന്നേ ഇപ്പുറം കൂടെ ചെയ്തിട്ട് രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ ഇപ്പുറം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ദാ ഈ ഒരു ഭംഗിയിൽ ഈ ലേസ് ഇങ്ങനെ വെച്ചതെന്ന് കാണിച്ചു തരാം. ലേസ് നമുക്ക് നമ്മൾ ഈ തുണിയിൽ തയ്ക്കുമ്പോൾ ലേസിൻ്റെ നല്ല വശം തുണിയുടെ നല്ല വശം, പിന്നെ ദേ ഇത്രയും ഡിഫറൻസ് ഞാൻ കൊടുത്തു കേട്ടോ. കാരണം ലേസ് ഇങ്ങനെ വെച്ചിട്ടാണ് തയ്ക്കുന്നതെങ്കിൽ നമ്മൾക്കൊരു കാലിഞ്ച് പോലും തയ്യൽ തുമ്പ് തുണിയിൽ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറേ കഴിയുമ്പോൾ നമ്മൾ കുറേ വാഷൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പിന്നി പിന്നി പോരും. അപ്പോൾ ഈ തയ്യൽ തുമ്പ് നീക്കി വേണം. നമ്മൾ അര ഇഞ്ചാണ് ഇവിടെ തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത്. ഒമ്പത് ഇഞ്ചല്ലേ മൊത്തത്തിൽ, എട്ട് മതി. അപ്പോൾ അര ഇവിടെ അര ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അത് കണക്കാക്കി വേണം ഈ ലേസ് ഇങ്ങനെ വെച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആദ്യം ഇതിങ്ങനെ അറ്റം വരെ സ്ട്രെയിറ്റ് ആയിട്ട് തയ്ക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് പോവുക. ഈ ഒരു ഭാഗങ്ങളൊക്കെ വരുമ്പോൾ നമ്മളതനുസരിച്ചിട്ട് കറക്റ്റ് ലെവൽ കൊടുത്തിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ തയ്ച്ച് അറ്റം വരെ തയ്ച്ചെടുക്കുക. ലേസ് വെച്ച് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു പാർട്ട് വെച്ചിട്ട് ഇനി അര ഇഞ്ചിൽ തയ്ക്കാം. അപ്പോൾ ഈ അര ഇഞ്ച് നമ്മൾ എടുക്കുമ്പോൾ കറക്റ്റ് ഇതാ ലേസിലിങ്ങനെ ടച്ച് ആയിക്കോളും. ഇതുപോലെ ഈ ലെവൽ കറക്റ്റ് വെച്ചിട്ട് ഇടക്കിടക്ക് നോക്കാട്ടോ, ലേസിൽ തയ്യൽ കൊള്ളുന്നുണ്ടോ എന്ന് നോക്കുക. ഇങ്ങനത്തേക്ക് മോഡൽ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് സമയം കൂടുതൽ വേണ്ടി വരും. സാധാ ചെയ്യുന്ന പോലെയല്ല, ഇതിന് കുറച്ച് പണി കൂടുതലാണ് കേട്ടോ. അപ്പോൾ അറ്റം വരെ തയ്ക്കുക. അപ്പോൾ ഇതുപോലെ ഈ ലേസ് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഞാൻ ഫുള്ളൊന്ന് പതിച്ചും കൂടെ ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഇതിൻ്റെ മീതെ പതിച്ച് തയ്ച്ചു കേട്ടോ. എന്നാലും നല്ല സ്റ്റിഫായിട്ട് ഇങ്ങനെ അങ്ങ് ഇരിക്കുള്ളൂ. ഇനി ഞാൻ ഈ ഒരു മോഡൽ നെക്കാണ് ചെയ്യുന്നത് കേട്ടോ. വിയും അല്ല, എന്നാൽ ഒരു ചെറിയൊരു കർവ് പോലെ കൊടുത്തിട്ടുള്ള ഈ ഒരു നെക്ക്. ക്യാൻവാസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഇതിൻ്റെ അടിയിൽ ലൈനിങ് വെച്ചിട്ട് ഒരു ക്രോസ് പീസ് വെച്ചിട്ട് അങ്ങോട്ട് തയ്ച്ച് മറിച്ച് എടുക്കും. നമ്മൾ ബാക്ക് നെക്ക് ചെയ്തില്ലേ അതേപോലെ തന്നെ അത് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ആദ്യമേ ക്യാൻവാസ് അല്ല ലൈനിങ് ലൈനിങ് ഇങ്ങനെ അങ്ങ് നിവർത്തിയിട്ട് കൊടുക്കാം. സാധാരണ ഇങ്ങനെ നമ്മൾ വീഡിയോയിൽ ഇതൊന്നും അങ്ങനെ ഉൾപ്പെടുത്താറില്ല, നമ്മുടെ ഒരു ഫൈനൽ ലുക്കായിരിക്കും കാണിക്കുക. ഇനിയിപ്പോൾ ഒന്നും അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് സെക്കൻഡ് പാർട്ടായിട്ട് ഇട്ടത് കേട്ടോ. ഞാനേ തയ്ക്കുമ്പോൾ എപ്പോഴും ഫോൺ എൻ്റെ ഫോൺ എടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ഞാൻ എനിക്കിഷ്ടമുള്ള എന്തെങ്കിലും ഫിലിം വെച്ചിട്ടായിരിക്കും ചെയ്യുക. അപ്പോൾ നമുക്കിതൊരു ബോറിംഗ് ആയിട്ട് ചിലവർക്കത് പറ്റില്ല എന്ന് പറഞ്ഞേക്കാം. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ അത് മാത്രമേ പറ്റുള്ളൂ. എനിക്കങ്ങനെയല്ല കേട്ടോ, എനിക്ക് ഒരേ സമയം എത്ര കാര്യങ്ങൾ വേണമെങ്കിലും മാനേജ് ചെയ്യാൻ പറ്റും. മൾട്ടി ടാസ്കിങ് ചിലർക്കത് പറ്റില്ല എന്ന് ഞാൻ കമൻറ്റിൽ കണ്ട് അങ്ങനെ പറഞ്ഞാണ് കേട്ടോ. എനിക്കങ്ങനെ തെറ്റിപ്പോവത്തില്ല, കാരണം ഞാനിത് വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ നമ്മൾ ആ സിനിമയിൽ ശ്രദ്ധിച്ചാലും എനിക്ക് ആക്ച്വലി അതാണ് ഇതൊക്കെ എടുക്കാനൊരു മടി, ഏ സ്റ്റിച്ചിങ് എടുക്കാൻ മടി വേറൊന്നും കൊണ്ടല്ല. ഞാൻ ഈ ടൈമിൽ ഞാൻ ദേ ഇപ്പോൾ എൻ്റെ ഫോണിൽ ഇതാ ഒരു പടം, കോമഡി പടങ്ങളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാനിത് പോസ് ചെയ്യും, വീഡിയോ എടുക്കാൻ നേരത്ത് ഞാനിത് പോസ് ചെയ്യും, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ എടുക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ച് തയ്യൽ കൂടുതലുള്ള ടൈമിൽ ഞാൻ വീണ്ടും എൻ്റെ ഫോൺ എടുത്തിട്ട് സിനിമ വെക്കും. അങ്ങനെയാണ്. കാരണം എനിക്കിപ്പോൾ അത് പ്ലേ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ വോയിസും കേൾക്കാൻ പറ്റില്ല, സിനിമയുടെ വോയിസും. പിന്നെ കോപ്പിറൈറ്റ് കാര്യങ്ങൾ അങ്ങനെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വെക്കാനും പറ്റില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി നെക്ക് തയ്ക്കാൻ വേണ്ടി ആദ്യമേ ഇതുപോലെ ഇങ്ങനെ തയ്ച്ചെടുക്കണം. എന്നിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റണം.
എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്ക് ചെയ്യാം കേട്ടോ. നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഈ ഒരു ലൈനിൽ കൂടെ നെക്ക് ലൈനിൽ കൂടെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് വെച്ചു. ലൈനിങ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഈ ലൈനിങ് നമുക്ക് ഇതേ അളവിൽ തന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു കഷ്ണം തുണി അല്ലെങ്കിൽ ക്രോസ് പീസ് വെച്ച് വേണം നമുക്ക് ഈ നെക്കൊന്ന് ഫിനിഷ് ചെയ്യാൻ. ക്യാൻവാസ് ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം. അപ്പം ഞാൻ ക്യാൻവാസ് എടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ക്രോസ് പീസ് വെച്ചിട്ടാണ് ഈ നെക്ക് തയ്ക്കാൻ പോകുന്നത് കേട്ടോ. ക്രോസ് പീസ് വെച്ച് നമുക്കിതങ്ങ് തയ്ക്കാം. ക്രോസ് പീസ് ഒക്കെ ഇനി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നെക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ക്രോസ് പീസ് വെച്ച് നമുക്ക് നെക്കൊന്ന് തയ്ക്കാം കേട്ടോ. ഞാനെപ്പോഴും ക്രോസ് പീസ് ഇതുപോലെ ഒരു ഒന്നര ഇഞ്ച് വീതി എടുത്തിട്ട് ഒറ്റ ലെയറിലാണ് തയ്ക്കുന്നത് കേട്ടോ. ചിലവരിങ്ങനെ രണ്ടാക്കി മടക്കി. ഞാൻ ആദ്യകാലങ്ങളിലൊക്കെ അങ്ങനെ ചെയ്തിരുന്നു. പക്ഷെ എനിക്ക് പിന്നീടത് എനിക്കിങ്ങനെ തയ്ക്കുന്നതിനാണ് കുറച്ചുകൂടി എനിക്ക് എളുപ്പം ഇതാണ് കേട്ടോ എനിക്ക് തോന്നിയത്. മറ്റേതേ പിരിഞ്ഞു പോകുന്ന പോലെ നമുക്ക് തോന്നും. ഇതുപോലെ ഇങ്ങനെ വെച്ച് നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഷേപ്പിൽ തന്നെ ഇങ്ങനെ അങ്ങോട്ട് തയ്ക്കാം. പിന്നെ ഈ അറ്റം വരും വേണ്ടല്ലോ, നമ്മളിവിടെ ഒരു ചോക്കിന് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് നമുക്കിത് നിർത്തണം. ഇതാ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് ഇത് ഒന്ന് നീഡിലൊന്ന് ഇറക്കി നിർത്താം. എന്നാലേ കറക്റ്റ് ഇതിൻ്റെ സെൻറ്റർ നമുക്ക് കിട്ടുള്ളൂ. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് വേണം ഇതിങ്ങനെ ഒന്ന് ചരിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഇങ്ങനെ ഒന്ന് വെച്ച് നമുക്ക് ഈ ഭാഗം കൂടെ ഒന്ന് തയ്ച്ചെടുക്കാം. ഇതിനൊരു അര ഇഞ്ച് എങ്കിലും ഗ്യാപ്പിട്ട് വേണം നോച്ച് കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിലേ നമുക്ക് ഫ്രണ്ട് നെക്കല്ലേ ആകെ അത് അഭംഗിയായി പോവും. അപ്പം ഞാനിതിൻ്റെ നോച്ച് കൊടുക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കാം കേട്ടോ. ഫ്രണ്ട് ബാക്ക് നെക്ക് കുഴപ്പമില്ല, അത് യു അല്ലേ, ഇതൊരു കർവ് ആയതുകൊണ്ട് ദാ ഇത്രയും വ്യത്യാസത്തിൽ വേണം ഇതുപോലെ ചെറിയ നോച്ചസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ അങ്ങനെ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് ഈ സെൻറ്ററിലും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പതിച്ചടിക്കുവാണേ. നല്ല വിടർത്തി തന്നെ ഈ നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഇതുപോലെ വിടർത്തി നമുക്കൊന്ന് പതിച്ച് തയ്ക്കാം. ഫ്രണ്ട് നെക്കിൽ നമ്മൾ ഇതുപോലെ ക്രോസ് പീസ് വെച്ച് കൊടുക്കുവാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള നെക്ക് കിട്ടും. നെക്ക് വൈഡായി പോകുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടോ. നോച്ചിട്ട് കൊടുക്കുമ്പോൾ അധികം അകലം പാടില്ല, ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ നോച്ച് ഇട്ട് കൊടുത്താൽ മതി.
ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ ഒന്ന് പതിച്ചും തയ്ച്ചെടുത്തു. ഇനി ഇത് ഈസി ആയിട്ട് ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് നമ്മൾക്ക് മെയിൻ നെക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്ക് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രോസ് പീസ് വെച്ച് തയ്ച്ചത് കൊണ്ട് ഞാനിവിടെ രണ്ട് സ്റ്റിച്ച് കൊടുത്തു കേട്ടോ. ഒന്ന് ഇവിടെയും കൊടുത്തു, ടോപ്പ് സ്റ്റിച്ചും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇവിടെ ഈ ഒരു നെക്ക് ലൈനിൽ കൂടെയും ഞാനിങ്ങനെ സ്റ്റിച്ച് കൊടുത്തു. ഉള്ളിലാണെങ്കിലും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പോർഷൻ്റെ ഫുൾ സ്റ്റിച്ച് ഞാൻ കാണിച്ചു തന്നു. ഇനി നമുക്കെന്താ അടുത്ത സെക്ഷൻ ഷോൾഡർ കൂട്ടുക. നമ്മൾ ഇതിൻ്റെ ബാക്ക് പാർട്ടിലും നെക്ക് തയ്ച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇനി ഷോൾഡർ ഒന്ന് കൂട്ടിയെടുക്കാം. ദാ ഇതുപോലെ ഇവിടെ വെച്ചിട്ട് ഷോൾഡർ ഒന്ന് കൂട്ടാൻ പോവുകയാണ്. ദാ ബാക്കിൻ്റെ മീതെ ഇതിങ്ങനെ കൂടെ വെച്ചിട്ട് ഇതിങ്ങനെ ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് ഇവിടെ ഡബിൾ സ്റ്റിച്ച് സെയിം അതേപോലെ തന്നെ ഈ ഒരു പാർട്ട് ദാ ഇവിടെ വെച്ചിട്ട് ഇതിങ്ങനെ വെച്ച് ഡബിൾ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നമുക്ക് സ്ലീവ് വെക്കാം. അതിന് മുന്നേ നമുക്ക് ഈ ഒരു ഭാഗമൊക്കെ ഉള്ളിലേക്ക് വെച്ചിട്ടൊന്ന് തയ്ക്കേണ്ടി വരും. ഇപ്പോൾ ദേ ബാക്ക് നെക്കൊക്കെ ദാ ഇതുപോലെ ഇങ്ങനെ ക്രോസ് പീസ് വെച്ചിട്ട് നല്ല നീറ്റായിട്ട് തന്നെ ബാക്കിലെ നെക്ക് ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ തയ്ച്ചെടുത്തു. ഈ ചുളിവ് നോക്കേണ്ട കേട്ടോ, ഇത് നമ്മൾ അയൺ ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ക്രോസ് പീസ് വെച്ച് ചെയ്യുമ്പോൾ ദാ ഇവിടെ ഇങ്ങനെ കുറച്ച് ഭാഗം ഇങ്ങനെ പൊങ്ങി നിൽക്കും. അത് നമ്മൾ അയൺ ചെയ്യുമ്പോഴാണ് നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്നത്. ഇതുപോലെയാണ് ബാക്ക് നെക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾക്കിതിൽ ഉള്ള പണി എന്ന് പറയുന്നത് സ്ലീവ് ജോയിൻ്റ് ആണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾക്ക് ഈ ഭാഗത്തെ വീതി നോക്കാം. എനിക്കിവിടെ മൊത്തത്തിൽ തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് മൂന്നര ഇഞ്ച് മതി. മൂന്നര ഇഞ്ചിൽ കൂടുതലാണെങ്കിൽ നമ്മൾക്കത് കട്ട് ചെയ്ത് മാറ്റണം. ദാ ഇപ്പോൾ ഇവിടെ ഒരു നാലില്ല, എന്നാലും മൂന്നരയിൽ കൂടുതലുണ്ട്. ഞാൻ ഇതുപോലെ ഇങ്ങനെ ലെവൽ ചെയ്യാറുണ്ട്. കുറച്ചേ ഉള്ളൂ, അതങ്ങോട്ട് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റി എടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാനപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോകണം. ഈ ആം ഹോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് ഉള്ളതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റും. അതെ, ബാലൻസ് ഉണ്ടായത് ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്കിതിൽ അടുത്ത പണി സ്ലീവ് വെക്കണം. അപ്പോൾ സ്ലീവിൻ്റെ നല്ല വശം നല്ല വശം നോക്കി നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ സ്ലീവ് ഒന്ന് ജോയിൻ ചെയ്യാം. അപ്പോൾ രണ്ട് സ്ലീവും ഇതുപോലെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മളിതിൻ്റെ സൈഡ് അങ്ങോട്ട് തയ്യൽ, അതായത് ബോഡി ക്ലോസ് ചെയ്യലാണ് കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ ഇരുപത് ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇരുപത് ഇഞ്ചിൽ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിട്ട് നിർത്തും. എന്നിട്ട് ലൈനിങ് ഉള്ളത് കൊണ്ട് ലൈനിങ് വേറെ, നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പാർട്ട് അതുപോലെ തന്നെ ഈ രണ്ട് സൈഡ് ഉണ്ടല്ലോ അത് വെവ്വേറെ ആയിട്ട് വേണം കൂട്ടി തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഫ്രണ്ടിൽ പ്ലീറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു പ്രത്യേകതയും ഇല്ല, സാധാ പോലെ തന്നെയാണ്. കാരണം നമ്മൾ ഈ ലൈനിങ് ഈ ഒരു അളവിൽ തന്നെയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതാ ഈ അളവെല്ലാം സെയിം തന്നെ ആയിരിക്കും കേട്ടോ, അതിൽ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ സാധാ പോലെ അങ്ങോട്ട് ഇതൊന്ന് കൂട്ടി തയ്ച്ച് എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കുർത്തിയുടെ ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര പരാതിയാണ്, ഏതെങ്കിലും ഒരു മോഡൽ തയ്ച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചി അത് ഇട്ട് കാണിക്കുന്നില്ല. അപ്പോൾ ഇനി മുതൽ ഏത് മോഡൽ തയ്ച്ചാലും ഞാനത് ഇട്ട് കാണിക്കുന്നതാണ് കേട്ടോ. എനിക്ക് നല്ല വയറുള്ള ഒരാളാണ്, ഞാൻ എൻ്റെ വയറ് കാണിച്ചുതരാം. ദാ ഇതുപോലെ വെച്ചാലേ എൻ്റെ കൊടവയറ് അറിയത്തുള്ളൂ. ചിലർ ചോദിക്കാറുണ്ട് പ്രഗ്നൻ്റ് ആണോ എന്ന്. അയ്യോ, അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. നമുക്ക് വയറുള്ളതുകൊണ്ടാണല്ലോ അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഗതി നമ്മൾ ചെയ്യുവാണെങ്കിൽ ഒരു തരി പോലും ഇതാ കണ്ടോ വയറ് അറിയില്ല. എന്നാൽ ഞാൻ ബോഡി ഷേപ്പൊക്കെ അത്യാവശ്യം ചെയ്തിട്ടുണ്ട്. അത്രക്കധികം ബോഡി ഷേപ്പൊന്നുമില്ല, എന്നാലും ഉള്ളതൊക്കെ കുറച്ചിങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും സ്ലിറ്റുള്ള ടോപ്പ് എനിക്ക് ഒരിക്കലും ഇടാൻ പറ്റില്ല. കാരണം ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ വയറിങ്ങനെ പെട്ടി പോലെ ഇങ്ങനെ വന്ന് നിൽക്കും. അപ്പോൾ അത് അറിയിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ദേ ഈ ഒരു ഭാഗത്ത് നിന്ന് അത്യാവശ്യം നല്ല വിഡ്ത്തിന് തുണി ഇടുവാണെങ്കിൽ നമ്മൾക്ക് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ടോപ്പൊക്കെ തയ്ച്ച് ഇടാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ ലേസ് എനിക്കിങ്ങനെ വെക്കാനാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നെക്ക് ലൈനിൽ വേണമെങ്കിലും വെക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. ബാക്ക് പ്ലെയിൻ ആണ്, എ ലൈൻ മെത്തേഡ്. ഓക്കെ.